Hello friends, welcome back to our channel. ഞാൻ ആദ്യം ഇതിന് വോയിസ് കൊടുത്തായിരുന്നു കേട്ടോ, പക്ഷേ ആ വോയിസ് കിട്ടിയില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഷോപ്പിൽ തയ്ച്ച കുറച്ച് മെറ്റേണിറ്റി ഫ്രോക്ക് നൈറ്റീസ് കാണിക്കാനാണ്. എനിക്ക് വേണ്ടി തയ്ച്ചതാണ് കേട്ടോ. ഇപ്പം ഈ ഒരു ടൈമിൽ ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ ഫ്രോക്ക് ടൈപ്പ് മെറ്റേണിറ്റി നൈറ്റീസ്. കാരണം ന്യൂ ജനറേഷനായിട്ടുള്ളവർക്കൊക്കെ സാധാരണ നൈറ്റീസ് ഇടുന്നത് അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഫ്രോക്ക് നൈറ്റീസൊക്കെ ഇപ്പോൾ ഇറങ്ങുന്നത്. അപ്പോൾ എല്ലായിടത്തും നമുക്കൊരു എഴുന്നൂറ് എണ്ണൂറ് റേഞ്ചിലായിരിക്കും ഒരു പീസിന് തന്നെ കിട്ടുന്നത്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും സാധാരണക്കാർക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നത് കുറച്ച് അഫോർഡബിൾ റേഞ്ചിലാണ്. എനിക്ക് ഇട്ട് കാണിക്കാനുള്ളൊരു ടൈമില്ല. അതുകൊണ്ട് എങ്ങനെയാണ് ഇതെന്ന് ഞാനൊരു പിക്ക് കൊടുത്തേക്കാം. ഒപ്പം തന്നെ ഒരു വീഡിയോയും ഈ ഒരു വീഡിയോയുടെ ലാസ്റ്റിൽ ആഡ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. ഇപ്പോൾ ഈ പ്രിൻ്റൊന്നും അവൈലബിൾ അല്ല, കാരണം ഈ പ്രിൻറ്റ്സൊക്കെ പോയി. ഇത് രണ്ട് മാസം മുമ്പ് ഞാൻ എടുത്തു വെച്ചതാണ്. നമുക്ക് നൈറ്റീസ് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നൈറ്റീസ് വന്ന സമയത്ത് ഞാൻ എടുത്തു വെച്ച മോഡൽസാണ് നാലെണ്ണം. അതാണ് കാണിക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്തതാണ്. ഇതിങ്ങനെ വേണമെങ്കിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കൊറിയർ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഒക്കെ ലാസ്റ്റിലത്തെ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യം കാണിക്കുന്നത് ഒരു പർപ്പിൾ കളറിലെ ഷെയ്ഡാണ്. ഇത് സാധാരണ നൈറ്റിയുടെ ബിറ്റ് തന്നെയാണ്. രണ്ടര മീറ്റർ, മൂന്ന് മീറ്റർ, ചിലത് മാത്രമേ മൂന്ന് മീറ്റർ വരത്തുള്ളൂ. രണ്ടര മീറ്റർ വരുന്ന നൈറ്റിയുടെ ബിറ്റ് തന്നെയാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ വേറെ സ്പെഷ്യൽ തുണിയൊന്നും അല്ല കേട്ടോ. ആ തുണി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തേത് പർപ്പിളാണ്. പിന്നെ ഒരു ഒരു റെഡ് കളറിലെ ഇതാണ്. അപ്പം നമ്മളിതിൽ ചെയ്തിരിക്കുന്ന സ്ലീവിൻ്റെ അവിടെ ചെറിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിങ്ങനെ വേണമെങ്കിൽ പഫ് സ്ലീവ് വേണമെങ്കിലും വെച്ചിട്ട് കൊടുക്കും. പിന്നെ എ ലൈൻ മോഡലാണ് നമ്മുടെ നൈറ്റി തയ്ച്ചു വന്നിരിക്കുന്നത്. ഫ്രോക്ക് മോഡലിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ താഴെയും ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഫ്രോക്ക് മോഡലായതുകൊണ്ട് അതിൻ്റേതായ രീതിയിലുള്ള ഫ്ലെയർ കൊടുത്തിട്ടുണ്ട്, താഴെയും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഇത് താഴെ വരെ കിടക്കുന്ന നൈറ്റി തന്നെയാണ്. മുട്ടിൻ്റെ അവിടെ വരെയല്ല, കുറച്ച് മുട്ട് കഴിഞ്ഞിട്ടും കുറേ കൂടെ താഴെ വരെ കിടക്കുന്ന ടൈപ്പാണ്. എല്ലാവർക്കും മുട്ടിൻ്റെ അവിടെ വരെയൊക്കെയുള്ള നൈറ്റി ഇടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അതുകൊണ്ട് കുറച്ച് താഴോട്ട് കിടക്കുന്നതായിരിക്കും. പിന്നെ ഇതൊരു കരിനീല കളറാണ് കേട്ടോ. ബ്ലാക്ക് കളറായിട്ടാണ് തോന്നുന്നത്, പക്ഷെ കരിനീല കളറാണ്. ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ ഹോസ്പിറ്റൽ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ബ്ലാക്ക് എടുക്കാഞ്ഞത്. പൊതുവേ നമ്മുടെ വീട്ടിലുള്ള മുതിർന്നവരൊക്കെ പറയുമല്ലോ, നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ കറുത്തതൊന്നും കൊണ്ടുപോകണ്ട എന്ന് പറയുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എടുക്കാഞ്ഞത്. കരിനീല കളറാണ്. അപ്പം അതും ഫ്രോക്ക് മോഡൽ എ ലൈൻ ടൈപ്പിൽ തന്നെയാണ് തയ്ച്ചിരിക്കുന്നത്. അടുത്തതും ഒരു പർപ്പിൾ കളറാണ്. ഇത് അതേ സെയിം എനിക്ക് സ്ലീവെല്ലാം ഒരേപോലെയാണ് തയ്ച്ച് വെച്ചിരിക്കുന്നത്. എനിക്ക് വേറെ ടൈപ്പൊന്നും വേണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനത്തെ ഇത് ഇഷ്ടമല്ല എന്നുള്ളവർക്ക് നമ്മൾ പറയുന്ന രീതിയിൽ സ്ലീവ് തയ്ച്ച് തരും കേട്ടോ. സ്ലീവ് സാധാ സ്ലീവ് മതിയെങ്കിൽ അത്, പഫ് സ്ലീവ് മതിയെങ്കിൽ അത്, അങ്ങനെ വേണമെങ്കിലും തയ്ച്ച് തരും. റേറ്റിനൊന്നും ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ ലാസ്റ്റിലൊരു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഈ വീഡിയോ ലാസ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിലും പിന്നെ തയ്ക്കണമെന്നുണ്ടെങ്കിലും ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ പറയുക. ഒരിക്കലും ഈ പ്രിൻറ്റ് പ്രതീക്ഷിക്കരുത് കേട്ടോ, ഈ പ്രിൻറ്റ് കിട്ടില്ല. Okay, bye.
Hello friends, ഇത് എനിക്ക് വേണ്ടി തയ്ച്ച മെറ്റേണിറ്റി വെയറാണ് കേട്ടോ. എനിക്കിപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകാനുള്ള ടൈം അടുത്തിട്ടിരിക്കുമ്പം ഈ ടൈപ്പിൽ എനിക്ക് വേണ്ടി തയ്ച്ചതാണ് ഇങ്ങനൊരു frock kurti, sorry frock nighty. അപ്പോൾ ഇത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഇതിനുള്ളൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ഉള്ള വിവരങ്ങൾ ഞാൻ ഇതിൽ കമൻറ്റിൽ പിൻ ചെയ്തിട്ട് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ വേറെ രണ്ട് മൂന്ന് പ്രിൻറ്റുകൾ കൂടി തയ്ച്ചതിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണണം എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതൊരു വലിയ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റി ഇഷ്ടമായെങ്കിൽ അതും കമൻറ്റിൽ പറയണം കേട്ടോ.